ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം. ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം. ആ
പ്രഭാതവിചാരമൊരുക്കുന്ന നോമ്പുകാല ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ജീവിതത്തിൽ ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും വേദനപ്പെടുത്തുന്ന, നൊമ്പരപ്പെടുത്തുന്ന ആകുല ചിന്തകളിലൂടെയും സാഹചര്യങ്ങളിലൂടെയും അനുദിനം കടന്നു പോകുന്നവരാണ് ഞാനും നിങ്ങളുമെല്ലാം. ജീവിതത്തിൽ ചിലതെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ, ചില കാര്യങ്ങളിൽ സമൃദ്ധി പ്രാപിപ്പാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ജീവിതം എത്രമാത്രം സുന്ദരമായിരുന്നേനെ എന്ന് ചിന്തിക്കുന്നവരാണ് പലപ്പോഴും നാം. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ സദൃശവാക്യങ്ങൾ 3-ാമത്തെ അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അങ്ങനെ നിന്റെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയും, നിന്റെ ചക്കുകളിൽ വീഞ്ഞ് നിറഞ്ഞ് ഒഴുകും. എത്ര അനുഗ്രഹീതമായ ആഹ്ലാദകരമായ അവസ്ഥയെക്കുറിച്ചാണ് സദൃശവാക്യങ്ങളുടെ രചയിതാവ് നമ്മോട് സംസാരിക്കുന്നത്. സമൃദ്ധിയാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ, നിറവുള്ള അനുഗ്രഹീത അവസ്ഥയാണ് നീ കാക്ഷിക്കുന്നതെങ്കിൽ നീ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിന്റെ ചക്കുകളിൽ വീഞ്ഞ് നിറഞ്ഞൊഴുകണമെന്ന് നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നീ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ ഓർമ്മപ്പെടുത്തുന്നു. 3-ാമത്തെ അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം: യഹോവയെ നിന്റെ ധനം കൊണ്ടും നിന്റെ വിളവിന്റെ ആദ്യ ഫലം കൊണ്ടും ബഹുമാനിക്കുക. നീ ചെയ്യേണ്ടത് യഹോവയെ നിന്റെ ധനം കൊണ്ട് ബഹുമാനിക്കുക. ദൈവം നിനക്ക് തന്നിട്ടുള്ള ധനവും മാനവും ദൈവനാമ മഹത്വത്തിനായിട്ട് വിനിയോഗിക്കുക. നിന്റെ ആവശ്യങ്ങളെ പോലെ മറ്റുള്ളവരുടെ ആവശ്യങ്ങളിലേക്കും ഒന്ന് കണ്ണോടിക്കാൻ, ക്രിയാത്മകമായി ചില പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിക്കാൻ നിനക്ക് സാധിക്കുന്നുവെങ്കിൽ നിനക്ക് സമൃദ്ധിയും സന്തോഷവും ആഹ്ലാദവും നിന്റെ ജീവിതത്തിന് ലഹരിയും ഉണ്ടാകുമെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. നിന്റെ വിളവിന്റെ ആദ്യ ഫലം കൊണ്ട് നീ ദൈവത്തെ ബഹുമാനിക്കുക. നിന്റെ ഹൃദയത്തിലെ ആത്മാവിന്റെ ഫലങ്ങളെ കൊണ്ട് നീ പുറപ്പെടുവിക്കുന്ന ആ വിളവുകളിൽ നിന്ന് ആദ്യത്തേത്, ആദ്യ സ്നേഹം, ആദ്യ വിശ്വസ്തത, അത് ദൈവത്തിന് സമർപ്പിക്കുക.
സ്നേഹം നിന്നിൽ വിളഞ്ഞ് നിറയട്ടെ. സമാധാനം നിന്നിൽ നിറഞ്ഞ് കവിയട്ടെ. സന്തോഷം നിന്നിൽ നുരഞ്ഞ് പൊന്തട്ടെ. അങ്ങനെ ആത്മാവിന്റെ ഫലങ്ങളെ കൊണ്ട് നിന്റെ ജീവിതവും ചുറ്റുപാടുകളും നിറയുമ്പോൾ അതിന്റെ ഏറ്റവും സന്തോഷകരമായ ആദ്യ ഫലങ്ങൾ നീ ദൈവത്തിന് സമർപ്പിക്കുക. നിന്റെ ജീവിതത്തിന്റെ നല്ല പ്രയത്നങ്ങളെ, സമർപ്പണത്തെ ദൈവമുമ്പാകെ വിട്ടുകൊടുക്കുക. അങ്ങനെ നീ ദൈവവിഷയമായി സമ്പന്നനാകുമ്പോൾ നീ സമൃദ്ധിയുള്ളവനായി തീരുന്നു. നിന്നിലൂടെ ദൈവനാമം മഹത്വപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരിക്കാൻ, ദൈവിക നന്മകളുടെ കാര്യവിചാരകന്മാരായിരിക്കാൻ ഈ നോമ്പുകാലത്തെ നമുക്ക് പ്രയോജനപ്പെടുത്താം. അതിന് സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു നോമ്പുകാലവും സന്തോഷവും ആനന്ദവും നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കരയരുതിനിമേൽ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേൽ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല. കരയരുതിനിമേൽ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി.